നമസ്കാരം. തീവ്ര ശ്രീരാമ ഭക്തനാണ് ഹനുമാൻ സ്വാമി. യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ ഫലങ്ങൾ ഏറെ നൽകുന്നതാണ് ഹനുമാൻ സ്വാമി. ധൈര്യത്തിന്റെ ശക്തിയുടെ പ്രതീകം കൂടിയാണ് ഹനുമാൻ. ഹനുമാൻ എന്ന ആ ഒരു നാമം ശ്രവിക്കുന്ന വേളയിൽ തന്നെ ദുഷ്ടശക്തികൾ പോലും അകന്നു പോകും എന്നതാണ് രാമായണം തന്നെ പറയുന്നത്. ശനിദശാകാലം, ഏഴര ശനികാലം, കണ്ടക ശനികാലം തുടങ്ങിയ ദോഷകാലങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ അവയുടെ ദോഷ കാഠിന്യത്തിൽ നിന്നും ഹനുമാൻ സ്വാമി തന്നെ തൻ മറ്റുള്ള ദൈവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് പ്രത്യേകമായ വഴിപാടുകളാണുള്ളത്. വെറ്റിലമാല വെറ്റിലമാല വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ വളരെയധികം സമൃദ്ധി വന്നു ചേരുകയും വിവാഹ തടസ്സങ്ങൾ മാറി പെട്ടെന്ന് വിവാഹം നടക്കാനും സാധ്യമാകുന്നതാണ്. അതേപോലെ വടമാല വടമാല ആയുരാരോഗ്യ സൗഖ്യത്തിന്, സിന്ദൂരക്കാപ്പ് മനസന്തോഷത്തിന്, സമാധാനത്തിന്, അതേപോലെ വെണ്ണക്കാപ്പ് കാര്യവിജയം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത് നടത്തുകയാണെങ്കിൽ വളരെയധികം ഇരട്ടി ഫലങ്ങൾ ഹനുമാൻ സ്വാമി നൽകുന്നതാണ്. ഇവിടെ ഹനുമാൻ സ്വാമിക്ക് തുളസിമാല അണിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ശരീരത്തിന്റെ വ്യാധികൾ, ആദിവ്യാധികളൊക്കെ മാറും. എന്ത് തീരാവ്യാധികളാണെങ്കിലും ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. അപ്പോൾ ഹനുമാൻ സന്നിധിയിൽ വലം വെച്ച് പ്രാർത്ഥിക്കുന്നതിന് കൂടോത്ര ദോഷങ്ങൾ ഉൾപ്പെടെ മാറ്റാനുള്ള ശക്തിയുണ്ട്. നിങ്ങളെ വലിക്കുന്ന എല്ലാവിധ ശത്രുദോഷങ്ങൾക്കും പരിഹാരം ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വലം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഏഴ് കടലും കടന്ന് ഏത് വലിയ ദോഷമാണെങ്കിലും നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതാണ്. അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് തൊട്ടു മുൻപായി ഹനുമാൻ കവചം ചൊല്ലി കിടക്കുകയാണെങ്കിൽ ദുസ്വപ്നങ്ങളൊന്നും തന്നെ കാണുകയില്ല. സുഖ സന്തോഷകരമായ അല്ലെങ്കിൽ സമാധാനം നിറഞ്ഞൊരു ഉറക്കം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദുസ്വപ്നങ്ങളൊക്കെ കണ്ടാൽ മനസ്സിൽ ഭയം വരുമ്പോൾ സമാധാനം ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഹനുമാൻ കവചം ചൊല്ലിക്കിടന്നാൽ മതിയാകും. അതേപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് ശ്രീരാമജയം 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 എന്ന് പേപ്പറിൽ എഴുതി എത്ര തവണ വേണമെങ്കിലും എഴുതി അതൊരു ഹാരം പോലെ, അതായത് മാല പോലെയാക്കി ഭഗവാന്റെ കഴുത്തിൽ ചാർത്തിയാണെങ്കിലും സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഏഴ് ചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമായി വരുന്നത് മൂലം നാളാണ്. അപ്പോൾ മൂലം നാളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ആ ക്ഷേത്ര സന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവകാര്യ വിജയം, സർവവിധ ദോഷങ്ങളും അകന്ന് ഒരു വളരെയധികം ഭാഗ്യദായകമായ ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഭക്തിയോടുകൂടി വേണം, സമർപ്പണത്തോടു കൂടി വേണം പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭക്തരുടെ എല്ലാവിധ വിഷമങ്ങളെയും മാറ്റി ഐശ്വര്യം നൽകും സാക്ഷാൽ ഹനുമാൻ സ്വാമി. ഏവർക്കും അറിയുന്ന ഒരു സ്തുതിയാണ്, എങ്കിൽ കൂടി അതൊന്നുകൂടി നിങ്ങൾക്കായി പറഞ്ഞു തരാം.
ഹനുമാൻ സ്തുതി. ഈ ഹനുമാൻ സ്തുതി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ വളരെയധികം മാറ്റം ദിനംപ്രതി ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജയ്യം വാക്പടത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. ശിരസാ നമാമി എന്നുകൂടി നിങ്ങൾക്ക് ഇതിന് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമി മതി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുരിതങ്ങളും മാറ്റാൻ. അപ്പോൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ, ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ഏറെ ഫലം നൽകുന്നതാണ്. എല്ലാവിധ ശത്രുദോഷങ്ങളും ഒഴിഞ്ഞു പോകാൻ ഹനുമാൻ സ്വാമി നിങ്ങളെ സഹായിക്കുന്നതാണ്.